Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. I S R O S A C recruitment വന്നിട്ടുണ്ട്. താല്പര്യ യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ജോബിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിനായി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനബിൾ ചെയ്യാനും മറക്കരുത്. ജോബിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. I S R O S A C recruitment two thousand twenty six. Scientist engineer ജോലി ഒഴിവുകൾ നികത്തുന്നത് സംബന്ധിച്ച തൊഴിൽ വിജ്ഞാപനം I S R O Space Application Centre പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് സർക്കാർ സ്ഥാപനം ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കുന്നു. ഇന്ത്യയിലുടനീളമുള്ള ഈ നാൽപ്പത്തി ഒമ്പത് സയൻറ്റിസ്റ്റ് എഞ്ചിനീയർ തസ്തികകളിലാണ് ഒഴിവുകൾ. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഓൺലൈനായി തസ്തികയിലേക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. I S R O S A C recruitment two thousand twenty six ഹൈലൈറ്റുകളാണ് പറയുന്നത്. സ്ഥാപനത്തിൻ്റെ പേര് ISRO സ്പേസ് ആപ്ലിക്കേഷൻ സെൻറ്റർ. തസ്തികയുടെ പേര് ശാസ്ത്രജ്ഞൻ എഞ്ചിനീയർ. ജോലി തരം കേന്ദ്ര സർക്കാർ ജോലിയാണ്. റിക്രൂട്ട്മെൻറ്റ് തരം ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. വേക്കൻസികൾ വന്നിട്ടുള്ളത് നാൽപ്പത്തി ഒമ്പതാണ്. ജോലി സ്ഥലം ഇന്ത്യയിലുടനീളമുണ്ട്. അപേക്ഷാ രീതി ഓൺലൈനാണ്. നെക്സ്റ്റ് പറയുന്നത് പ്രായപരിധിയാണ്. ശാസ്ത്രജ്ഞൻ എഞ്ചിനീയർ എസ് ടി പോസ്റ്റ് കോഡുകൾ പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിന് പതിനെട്ട് ടു മുപ്പത്തിയഞ്ച് വയസ്സ്. Scientist engineer S C post കോഡുകൾ നാല് പതിനൊന്ന് എം ഇ എം ടെക് അധിഷ്ഠിത നിയമനം പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിന് പതിനെട്ട് ടു മുപ്പത് വയസ്സ്. Scientist engineer S C post കോഡുകൾ പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിന് പതിനെട്ട് ടു ഇരുപത്തെട്ട് വയസ്സ് വരെ. കേന്ദ്ര സർക്കാർ ജീവനക്കാർ, ബെഞ്ച് മാർക്ക് വൈകല്യമുള്ളവർ, പി ഡബ്ല്യു ബി ഡി, മുൻ സൈനികർ തുടങ്ങിയവർക്ക് നിലവിലുള്ള ഇന്ത്യൻ സർക്കാർ നിയമങ്ങൾ, ഉത്തരവുകൾ അനുസരിച്ച് ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷാ ഫീസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. സയൻറ്റിസ്റ്റ് എഞ്ചിനീയർ എസ് ടി കോഡുകൾ തസ്തികയിലേക്ക് അപേക്ഷാ ഫീസ് ഇല്ല. മറ്റ് തസ്തികയിലേക്കുള്ള എല്ലാ അപേക്ഷകർക്കും പ്രാരംഭഘട്ടത്തിൽ എഴുന്നൂറ്റി അമ്പത് രൂപ അപേക്ഷാ ഫീസ് ഏകീകൃതമായി അടയ്ക്കണം. എഴുത്തു പരീക്ഷയിൽ പങ്കെടുക്കുന്നവർക്ക് മാത്രമേ അപേക്ഷാ ഫീസ് റീഫണ്ട് ലഭിക്കൂ. ഫീസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് സ്ത്രീകൾ, S C, S T, P W B D, വിമുക്തഭടൻ മുഴുവൻ റീഫണ്ടും മറ്റ് ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ഞൂറ്, അപേക്ഷാ ഫീസായി ഇരുന്നൂറ്റമ്പത് രൂപ കുറച്ചതിന് ശേഷം റീഫണ്ടും. റീഫണ്ട് ലഭിക്കുന്നതിന് അപേക്ഷകർ ശരിയായ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകണം. തെറ്റായ വിശദാംശങ്ങൾ കാരണം ലഭിക്കാത്തതിന് എസ് എസ് സി ഉത്തരവാദിയായിരിക്കില്ല. Debit card, credit card, net banking എന്നിവ വഴി പരീക്ഷാ ഫീസ് അടയ്ക്കാവുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് തിരഞ്ഞെടുപ്പ് പ്രക്രിയയാണ്. മെറിറ്റിനെ അടിസ്ഥാനമാക്കിയുള്ള ഷോർട്ട് ലിസ്റ്റിംഗ്, എഴുത്തു പരീക്ഷ, അഭിമുഖം, പ്രമാണ പരിശോധന.
അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സയൻറ്റിസ്റ്റ് എഞ്ചിനീയർ തസ്തികയിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ടെങ്കിൽ താഴെ നൽകിയിരിക്കുന്ന അപേക്ഷിക്കുക എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഉചിതമായ ഓപ്ഷൻ കണ്ടെത്തി ഫോം പൂരിപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പന്ത്രണ്ട് വരെ നിങ്ങൾക്ക് ഓൺലൈനായി പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thanks for watching.